ഇന്ത്യ പാക് വെടിനിർത്തലിന് പിന്നാലെയും അതീവ ജാഗ്രതയിലാണ് രാജ്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. സംയുക്ത സേനാ മേധാവിയും മൂന്ന് സേനാ മേധാവികളും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും യോഗത്തിൽ പങ്കെടുത്തു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായുള്ള സൈനിക നടപടികൾ വിജയകരമായി പൂർത്തിയാക്കിയെന്ന് വ്യോമസേന വ്യക്തമാക്കി. India Pak D G M O തല ചർച്ച നാളെ നടക്കും. വിവരങ്ങളുമായി പി ആർ സുനിലും വി എസ് രഞ്ജിത്തും നമുക്കൊപ്പം ചേരുന്നു. ആദ്യം പി ആർ സുനിലേക്ക്. Good evening P R Sunil. ശാന്തമായ ഒരു വൈകുന്നേരം കുറച്ചധികം ദിവസങ്ങൾക്ക് ശേഷമാണ് നമുക്ക് കിട്ടുന്നത്. ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യോഗങ്ങൾ, അതോടൊപ്പം തന്നെ ജാഗ്രത എത്രത്തോളം കടുപ്പിച്ചാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് പോകുന്നത്?
Good evening Sujaya. യുദ്ധസമാനമായ സാഹചര്യമായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ. ഏതായാലും ഇന്നലെ വെടിനിർത്തൽ ധാരണയ്ക്ക് പിന്നാലെ ഏതായാലും ഇപ്പോൾ സമാധാനം സമാധാന സാഹചര്യം ഇപ്പോൾ വന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും ഇന്ന് ഈ വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷമുള്ള സാഹചര്യങ്ങൾ വിലയിരുത്താനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നത്. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, അതുപോലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, സംയുക്ത സേനാ മേധാവി, മൂന്ന് സേനകളുടെ തലവന്മാർ എന്നിവരാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്. നാളെ രണ്ട് രാജ്യങ്ങളുടെയും ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഡി ജി എം ഒ തല ചർച്ച നടക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ചർച്ചയിൽ സ്വീകരിക്കേണ്ട നിലപാടുകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൂടി ഇന്നത്തെ ഉന്നതതല യോഗത്തിൽ ചർച്ച ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇന്നലെ വെടിനിർത്തൽ ധാരണയ്ക്ക് തൊട്ടു പിന്നാലെ ഏതാണ്ട് രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വലിയ പ്രകോപനമാണ് ഇന്ന് അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലുമൊക്കെ തന്നെ ഉണ്ടായത്. അപ്പോൾ പാകിസ്ഥാന്റെ ഇത്തരം സമീപനം തുടരുന്ന സാഹചര്യം ആശങ്കയാണ് എന്നതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഏതായാലും നിലവിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ അതേ രീതിയിൽ കുറച്ചു കാലം കൂടി തുടരാൻ തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. പ്രത്യേകിച്ചും അതിർത്തിയിലും അതിർത്തി സംസ്ഥാനങ്ങളിലുമൊക്കെ. ഏതായാലും അതിർത്തിയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാനുള്ളൊരു സാഹചര്യത്തിലേക്ക് രാജ്യം എത്തിയിട്ടില്ല. നാളെ നടക്കുന്ന സൈനികതല ചർച്ചയ്ക്ക് ശേഷമായിരിക്കും അക്കാര്യത്തിൽ തുടർ ദിവസങ്ങളിലെ പുരോഗതി വിലയിരുത്തിയ ശേഷമായിരിക്കും ഒരു തീരുമാനത്തിലേക്ക് പോവുക. അതോടൊപ്പം തന്നെ വിമാനത്താവളങ്ങളുടെ പ്രവർത്തനമൊക്കെ തന്നെ നിർത്തിവെച്ചിരിക്കുകയാണ് അതിർത്തി സംസ്ഥാനങ്ങളിൽ. അപ്പോൾ അതെന്നു മുതൽ തുറക്കാനാകും എന്ന കാര്യത്തിലൊക്കെ തന്നെ ഈ ഒരു സുരക്ഷാ ക്രമീകരണങ്ങളുടെ കാര്യത്തിൽ ഒരു ഉറപ്പ് വന്ന ശേഷം മാത്രമായിരിക്കും തീരുമാനം ഉണ്ടാവുക. ഏതായാലും ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇതേ രീതിയിൽ തുടരുക, അതിർത്തിയിൽ ശക്തമായ ജാഗ്രതാ സംവിധാനങ്ങൾ തുടരുക, പാകിസ്ഥാന്റെ പ്രകോപനമുണ്ടായാൽ അതിനെ ശക്തമായി നേരിടുക, ഇത് തന്നെയാണ് തീരുമാനം. ഏതായാലും പാകിസ്ഥാനെതിരെ ഒരു യുദ്ധപ്രഖ്യാപനമോ ഒരു യുദ്ധ നീക്കമോ രാജ്യത്തിനില്ല. ഭീകരവാദത്തിനെതിരെയുള്ള നീക്കമായിരുന്നു. അക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാട് തുടരാൻ തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. ഇക്കാര്യത്തിൽ ഇന്നലെ തന്നെ പാകിസ്ഥാന് ശക്തമായ സന്ദേശം ഇന്ത്യ നൽകിയതാണ്. അതിനുശേഷമാണ് പാകിസ്ഥാനുമായുള്ള ചർച്ചയിൽ ഏതായാലും ഒരു വെടിനിർത്തൽ ധാരണയിൽ
അതേസമയം നമ്മുടെ സേനാ വിഭാഗങ്ങൾ കൃത്യമായ നിരീക്ഷണം അതിർത്തികളിൽ അതോടൊപ്പം തന്നെ വ്യോമപാതയിൽ എല്ലാം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം പാകിസ്ഥാനാണ് മറുഭാഗത്ത് എന്നുള്ളത് ഇന്ത്യക്കറിയാം. നാളത്തെ ചർച്ചകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. വെടിനിർത്തലിന് ശേഷമുള്ള അവലോകന ചർച്ചയാണ് നാളെ നടക്കാനിരിക്കുന്നത്. Thank you P R Sunil. V S Ranjith, good evening. D G M O തല ചർച്ചയ്ക്ക് തുടക്കമിട്ടത് പാകിസ്ഥാനാണ്. ഇന്നലെ മൂന്ന് മുപ്പത്തിയഞ്ചോടുകൂടി വിളിക്കുന്നു, നമുക്കിത് നിർത്താമെന്ന് പറയുന്നു. ഇന്ത്യ അതിന് അംഗീകാരം നൽകുകയും ചെയ്യുന്നു. എന്നാൽ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതടക്കമുള്ള ഇന്ത്യ ഇതുവരെ എടുത്ത നീക്കങ്ങളിൽ നിന്നൊന്നും പിന്നോട്ട് പോകുന്നില്ല. വെടിനിർത്തലിൽ മാത്രം ധാരണയായതാണ്. നാൽപ്പത്തിയെട്ട് മണിക്കൂർ പൂർത്തിയാക്കിയ ശേഷമുള്ള നാളത്തെ അവലോകന യോഗം എപ്പോഴായിരിക്കും?
സുജയ, നാളെ പന്ത്രണ്ട് മണിക്കാണ് യോഗം നിശ്ചയിച്ചിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ യോഗത്തിൽ പ്രധാനപ്പെട്ട കണ്ടീഷൻ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് വരാൻ സാധ്യതയുള്ളത്, ഇന്ത്യ ഒരേ ഒരു കണ്ടീഷനാണ് എപ്പോഴും മുന്നോട്ട് വെച്ചിട്ടുള്ളത്, ഭീകരവാദത്തെ അമർച്ച ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഭീകരവാദികൾ പഹൽഗാമിൽ ആക്രമണം നടത്തിയത് മാത്രമല്ല, ഇതിനു മുൻപ് മുംബൈയിലും അതുപോലെ പാർലമെന്റ് ആക്രമണത്തിലാണെങ്കിലും ഒക്കെ ഭീകരവാദികളുടെ അക്രമം ഇന്ത്യക്ക് നേരെ തുടർച്ചയായി ഉണ്ടാവുന്നു. ആ തുടർച്ചയായ അക്രമത്തിൽ പാകിസ്ഥാൻ സൈന്യത്തിൻ്റെയും പാകിസ്ഥാൻ ഭരണകൂടത്തിൻ്റെയും ഒക്കെ പങ്ക് ഇന്ത്യക്ക് സംശയമുള്ളതാണ്. പല കാര്യങ്ങളിലും അത്തരത്തിലുള്ള തെളിവുകൾ സഹിതം ഇന്ത്യ മുംബൈ ആക്രമണത്തിലൊക്കെ പാകിസ്ഥാനുള്ള ബന്ധം, പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകൾക്കുള്ള ബന്ധം മുന്നോട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പാക് ബന്ധമുള്ള, പാക് സൈന്യവുമായും പാക് ഭരണകൂടവുമായി ബന്ധമുള്ള ഇത്തരത്തിലുള്ള തീവ്രവാദ ഭീകരവാദ സംഘടനകൾക്കെതിരെ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളത് മാത്രമായിരിക്കാം ഒരുപക്ഷെ ഇന്ത്യയുടെ കണ്ടീഷൻ എന്ന് പറയുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ച് നേരത്തെ സുജയ സൂചിപ്പിച്ച പോലെ തന്നെ സിന്ധു നദീജല കരാർ റദ്ദു ചെയ്ത സംഭവം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിലവിൽ സിന്ധു നദീജല കരാർ റദ്ദ് ചെയ്തെങ്കിൽ കൂടി നമ്മൾ രണ്ട് ഡാമുകളിൽ നിന്നുള്ള വെള്ളം തുറന്നുവിട്ട് പാകിസ്ഥാന് ജലം കൊടുക്കുന്നുണ്ട്. അത് പക്ഷേ ഇന്ത്യയുടെ താല്പര്യത്തിനനുസരിച്ചാണ്. ഇവിടെ വെള്ളത്തിന് ഇവിടെ വെള്ളം ഉയരുന്ന സമയത്ത്, ജല ജലം ഉയരുന്ന സമയത്ത്, ഇവിടെ മഴ കൂടുന്ന സമയത്ത് വെള്ളം തുറന്നു വിടുന്നത് ഒഴിച്ചു നിർത്തിയാൽ പാകിസ്ഥാനുമായുള്ള ധാരണ പ്രകാരം പാകിസ്ഥാന്റെ കൂടി അഭിപ്രായം പരിഗണിച്ചുകൊണ്ടല്ല ഈ ഡാമിന്റെ നിയന്ത്രണം ഇപ്പോഴുള്ളത്. ഇനിയിപ്പോൾ നേരത്തെ സ്ഥിതിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഉണ്ടാക്കിയ ആ കരാറ് അത് പൂർവ്വസ്ഥിതിയിലേക്ക് മാറുമോ എന്നുള്ളതാണ് ഒന്നറിയേണ്ടത്. അതുപോലെ കർത്താപൂർ ഇടനാഴി അത് തുറന്നിട്ടില്ല. അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നരേന്ദ്രമോദി തന്നെ ഉദ്ഘാടനം ചെയ്തതാണ്. ഇന്ത്യയിലെ പ്രത്യേകിച്ച് പഞ്ചാബിലെ സിഖ് വിശ്വാസികൾക്ക് പാകിസ്ഥാനിലെ ഗുരുദ്വാരയിലേക്ക് പോകാനുള്ള ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നല്ല സൗഹൃദ ബന്ധത്തിൻ്റെ ഒക്കെ ഒരു ഇടനാഴി കൂടിയാണ് ആ കർത്താപൂർ ഇടനാഴി. ആ ഇടനാഴി തുറന്നിട്ടില്ല. അപ്പോൾ ആ ഇടനാഴി തുറക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനം എടുക്കാനുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും പാഴ്വാക്കാവുന്നൊരു ഉറപ്പല്ല, അതിന് വളരെ കൃത്യമായ ഒരു ഉറപ്പുണ്ടാവണം. ഇന്ത്യ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇനിയൊരു ഭീകരാക്രമണം ഉണ്ടായാൽ അതൊരു തുറന്ന യുദ്ധമായി തന്നെ കണക്കാക്കുമെന്ന് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള ചില ഉപാധികൾ വെച്ചുകൊണ്ടായിരിക്കാം ഈ രീതിയിലുള്ള ഒരു ചർച്ച നടക്കുക. ഒരുപക്ഷെ നാളെ തന്നെ അതിൽ തീരുമാനമായിക്കൊള്ളണമെന്നുമില്ല. ഡി ജി എം ഒ ലെവലിലുള്ള ഒരു ചർച്ചയാകുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് ദിവസങ്ങളെടുത്ത് ചർച്ച ചെയ്യാനുള്ള ഒരു ഒരു സാധ്യത കൂടി മുന്നിൽ കാണേണ്ടതുണ്ട്.
ഓക്കെ, ശരി, നമുക്ക് സാഹചര്യങ്ങൾ സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കാം. അതോടൊപ്പം തന്നെ പ്രതിരോധ മന്ത്രാലയത്തിനുള്ള കൂടുതൽ വിവരങ്ങൾ വരുമ്പോൾ അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യാം. Thank you V S Ranjith and P R Sunil.